Hi friends, Faisalbro YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ വീടിൻ്റെ പുറകുവശത്തായിട്ട് ഒരു സ്റ്റെപ്പിൻ്റെ കൈപ്പിടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അതിലൂടെ ഒന്ന് പോയപ്പോൾ നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചു, സുഹൃത്തെ നമ്മൾ വീഡിയോ എടുക്കട്ടെ, കുഴപ്പമില്ലല്ലോ ചോദിച്ചു. അതിനെന്താ എടുത്തോളൂ പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഈ വീഡിയോ എടുക്കുന്നതോടൊപ്പം എൻ്റെ ഈ വെൽഡിങ്ങിനെ കുറിച്ചൊന്ന് പരസ്യപ്പെടുത്തണമെന്ന് കുറച്ച് പറയാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ ആയിക്കോട്ടെ, ഞാൻ വീഡിയോയിൽ പറയാമല്ലോ പറഞ്ഞു. അപ്പോൾ ആൾക്ക് എല്ലാ വർക്കും അറിയും, വെൽഡിങ്ങിൻ്റെ ഷീറ്റ് വർക്കും അതുപോലെ ഇതുപോലെ സ്റ്റെപ്പിൻ്റെ വർക്ക്, ചാരുപടിൻ്റെ ഒക്കെ വർക്ക് അറിയും. ആൾ നല്ല വൃത്തിയായിട്ടും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആളൊക്കെ ചെയ്യും. ഞാൻ എൻ്റെ അറിവിൽ ആൾ കുഴപ്പമില്ലാത്ത ആളാണ്, ഉത്തരവാദിത്തത്തോട് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി. ഇവൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം, ഇതിൻ്റെ കൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതി. അവനെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും, ആൾ വന്ന് ചെയ്തു തരും. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ ഇത് മാത്രമല്ല, ഇപ്പം നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പല വീഡിയോകളും ഇങ്ങനെയുള്ള പല വീഡിയോകളൊക്കെ ഇടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ മുടങ്ങാതെ നിങ്ങൾ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ ആൾക്കാരോടേക്ക് പറയാനുള്ളത്, നിങ്ങൾ ചാനൽ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ മാത്രമാണ് എൻ്റെ വീഡിയോ, നല്ല വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഇനി ഇനി മുന്നോട്ട് പോകുന്ന എൻ്റെ വീഡിയോ ഇടാനും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായും വേണം. അതുപോലെ തന്നെ എനിക്ക് ഇതുവരെ എന്നെ എത്തിച്ച പടച്ചവനോട് അല്ലെങ്കിൽ ദൈവത്തിനോട് എനിക്ക് നന്ദി പറയുകയാണ്. കാരണം ഒന്നുമല്ലാതെ ഇരുന്ന ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ അടുത്തെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ ആൾ പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, വർക്കൊക്കെ ഏകദേശം ആയി. അപ്പോൾ നമുക്ക് സുഹൃത്തിനോട് എന്തൊക്കെയാണെന്നുള്ളത് നേരിട്ട് ചോദിക്കാം.
സ്റ്റെയറിൻ്റെ സ്റ്റീലിൻ്റെ പണി ചെയ്യും, ഗേറ്റ്, ഗിൽസ്, അങ്ങനെയുള്ള
ആ അതിനൊക്കെ ഓരോന്നിനും എത്ര റേറ്റ് വരും? മറ്റേ ഈ സ്റ്റെപ്പ് വെളിയിലുള്ള സ്റ്റെപ്പിനൊക്കെ എത്ര റേറ്റ് എത്രയാവും ഇതേപോലെ ആക്കാൻ ചെയ്യാനൊക്കെ?
ഈ ഇതൊക്കെ മാക്സിമം ഒരു എട്ടായിരം രൂപേൻ്റെ അടുത്ത് വരുള്ളൂ.
ഫുൾ വർക്ക് അല്ലേ?
ആ ഫുൾ വർക്ക് ഞാൻ എടുത്തിട്ട് ചെയ്യണതിൽ.
മെറ്റീരിയൽസൊക്കെ എടുത്ത് ചെയ്യണമെങ്കിൽ മൊത്തം എട്ടായിരം രൂപ കൊടുത്താൽ മതി അല്ലേ?
ആ ആ അതെ.
അപ്പോൾ ഈ ദൂരത്തൊക്കെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നല്ലാണ്ട് പുറമേയുള്ള ആൾക്കാരൊക്കെ ഓർഡർ തന്നു കഴിഞ്ഞാൽ എത്ര റേറ്റ്, സർവീസ് ചാർജ് കൂടുമോ?
അല്ല, നമ്മൾ അത്രയൊന്നും കൂടുതൽ എടുക്കില്ല, നമ്മൾ ഉള്ള ലെവലിൽ തന്നെ എടുക്കുള്ളൂ, കുറഞ്ഞ റേറ്റിൽ തന്നെ.
ആ ആ അപ്പോൾ വല്ലതും കൂടുതൽ പുറമെ പുറം ഭാഗത്ത് ഇപ്പോൾ തൃശ്ശൂരോ എറണാകുളത്തോ അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെ ആൾക്കാർ ഓർഡർ തന്നു കഴിഞ്ഞാൽ അതിനൊക്കെ റേറ്റ് കുറച്ച് വണ്ടിൻ്റെ ചാർജും കൂടി ഈടാക്കുമോ അതോ ഇതന്നെ ഇതേ റേറ്റിന് എടുക്കുള്ളൂ അല്ലേ?
ഇതേ റേറ്റ് തന്നെ എടുക്കുള്ളൂ.
ആ അപ്പോൾ വേറെ എന്തൊക്കെ വർക്ക്?
ആ
മറ്റേ ഷീറ്റ് മേലെ വാർപ്പിൻ്റെ മേലെ ഷീറ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ടോ?
ആ ഓ ഷീറ്റ് ചെയ്യാറുണ്ട്, ഗേറ്റ്, ഗിൽസ്, അതൊക്കെ സ്ക്വയർ ഫീറ്റ് സാധനം എടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ, അല്ല സാധനം വാങ്ങിത്തരണ പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യാറുണ്ട്.
ആ അതിനൊക്കെ എത്ര റേറ്റ് എത്ര വരും? ആ അങ്ങനെയൊക്കെയാണല്ലേ.
ആ ആ
അപ്പം നമുക്ക് ഈ വീടിൻ്റെ ഇപ്പോൾ നോക്കിക്കോ ഒരു മിനിറ്റ്.
ഈ വീട്ടിൻ്റെ മേലത്തപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പണായി കിടക്കല്ലേ?
ആ
അപ്പോൾ ഇത് ഇതിപ്പോൾ ഓപ്പണായി കിടക്കാണ്.
ആ ഇതിപ്പോൾ ചെയ്യണം പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ ആ ആയിരത്തി
ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അത് ഇത് ചെയ്ത് കണ്ടിട്ട് ചെയ്യാൻ വേണ്ടി നോക്കും.
ആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് എത്ര വരും? എത്ര എത്ര രൂപ വരും മൊത്തമായിട്ട് ഒരു കരാർ തരികയാണെങ്കിൽ എത്ര രൂപ വരും?
ഒരു ഏകദേശം രണ്ട് ലക്ഷം രൂപേൻ്റെ ഒക്കെ അടുത്താവും.
ഒരു മൊത്തം മെറ്റീരിയൽസ് എല്ലാം കൂടി എടുത്തിട്ട് ചെയ്ത് തരും അല്ലേ?
ആ ആ
ആ, പിന്നെ വേറെ എന്തൊക്കെ വർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും വീട്ടിൻ്റെ വർക്കായിട്ട്? മുമ്പുറത്ത് മറ്റേ ചാരുപടിൻ്റെ അങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്യാറ്, സ്റ്റീലിൻ്റെ വർക്ക്, അതിനൊക്കെ എത്ര റേറ്റ് എത്ര വരും?
ഓ സ്റ്റീലിൻ്റെ പണി ചെയ്യാറുണ്ട്. അത് പറഞ്ഞാൽ അത് റേറ്റ് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് കണക്ക് എടുത്തിട്ട് കാര്യമില്ല, കിലോ കണ കിലോ കണക്കാണ് അത് എടുക്കുന്നത്.
ആ സ്റ്റീലിൻ്റെ അതിന് മെറ്റീരിയൽസിൻ്റെ വില കൂടും തോന്നുന്നു അല്ലേ?
ആ വില കൂടും.
ആ, അപ്പം അതിനെന്നാലും ഒരു ഏകദേശം
അത് സാധനം എടുത്ത് തരികയെന്ന് പറഞ്ഞാൽ അതനുസരിച്ചിട്ട് ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട് അല്ലേ? ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഇതേപോലെ പുറമേ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് നമുക്ക് ആ കൂലിക്ക് വേണമെങ്കിൽ ചെയ്ത് കൂലിക്കൊക്കെ എത്ര എത്രയാവും ഇപ്പോഴത്തെ കൂലി വെച്ചിട്ട്?
അല്ല, ഇപ്പോൾ കൂലിക്ക് വേണമെങ്കിൽ കൂലിക്ക് ചെയ്യും. കൂലിക്കൊക്കെ ഇപ്പോഴത്തെ ലെവലിൽ പറയുമ്പോൾ കൂടെ ആൾ വരികയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഒന്ന് വാങ്ങും ഒരു ദിവസം ലേബർ വാങ്ങുന്നത്.
ആ തന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ ഇത് ലേബറായിട്ട് ചിലവൊക്കെ അതിൽ പെടുമോ അതോ ചിലവൊക്കെ അതിൽ പെടും?
ആ ചില ചിലവൊക്കെ അതിൽ പെടും.
ആ
കൂടെ കൂടെ വരുന്ന ആളുടെയും നമ്മുടെ
നമ്മുടെയും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമുക്ക് ആരീഷിനായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക.
നമ്പർ നമ്പർ പറഞ്ഞുതരാം.
ഫോൺ നമ്പർ ആ ഫോൺ നമ്പർ പറഞ്ഞു തരുന്നതായിരിക്കും. ഒന്ന് ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞുതരാം, നമ്പർ പറഞ്ഞുതരാം. ഒരു മിനിറ്റ്, ആൾ പറഞ്ഞുതരും.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് അറുപത്തേഴ്.
ഉം. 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 തൊണ്ണൂറ്റാല് അറുപത്തേഴ്.